എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കൊമ്പിടിഞ്ഞാലിൽ, ഇടുക്കിയിലെ പണിക്കൻകുടിക്കടുത്ത് കൊമ്പിടിഞ്ഞാലിലെ ചിറക്കൽ രാജപ്പൻ ചേട്ടന്റെ അടുത്താണ്. രാജപ്പൻ ചേട്ടൻ ഒരുപാട് തികച്ചും വ്യത്യസ്തമായ തടി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നയാളാണ്. ഇതെന്താ രാജപ്പൻ ചേട്ടാ?
ഇത് ഈ flowerstand. ഇതിന് ഈ കാലൊക്കെ ഉണ്ട്, അത് തീർന്നില്ല. ഇതിന്റെ ടോപ്പുണ്ട്. ഈ നമുക്ക് പൈസ ഇടണമെങ്കിൽ ഇതിൽ ഇടാം.
ഓ, flowerstand മാത്രമല്ല, ഇത് നമുക്കൊരു പണപ്പെട്ടിയായിട്ട് കൂടി ഉപയോഗിക്കാം അല്ലേ?
ആ, ഇതിങ്ങനെ എടുക്കാനുള്ളതാ. ഇത് അടപ്പാ, ഇത് കണ്ടോ?
അത് ശരി.
ഇതിന്റെ വേറെ ഉണ്ട്, ഡിസൈൻ ഉണ്ട്. ഇവിടെ തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിൽ ഡിസൈൻ കൊടുക്കുന്നുണ്ട് ഇതേ മോഡലിൽ തന്നെ. അപ്പൊ ഇതിന്റെ അടപ്പ് എവിടെയാന്നുള്ള ആരും പെട്ടെന്ന് കണ്ടുപിടിക്കുക.
അപ്പൊ ഇതേപോലെ അടപ്പ് പോലെ എല്ലായിടത്തും
ആ, എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ ഇതിന്റെ ഉടമസ്ഥന് മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ആ, ഉടമസ്ഥനെ മാത്രം കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ?
അപ്പൊ flowerstand ആയിട്ട് അപ്പൊ ഇതിന്റെ അടിത്തട്ടൊക്കെ എങ്ങനെ ചെയ്യും ഇത്?
ഇത് കാല് ഇങ്ങനെ ചെല്ലുന്ന.
ആ ആ
ഇതിങ്ങനെ കാല് ചെല്ലുന്നു.
ഓ ശരി. ആ ആ
ഇത് ഇവിടെ ചെല്ലുന്ന.
ഓ, അങ്ങനെ അലങ്കാരമായിട്ടല്ലേ? ഓ ശരി.
ഇതിങ്ങനെ എല്ലാ പട്ടത്തേലും ഉണ്ട്. ഇത് ഇങ്ങനെ വരും.
ആ ആ ആ ആ
എല്ലായിടത്തും ഇങ്ങനെ ചുറ്റോട് ചുറ്റും കൊടുക്കും.
ആ, പിന്നെ മുകളിലോ?
ആ, ഇത് ടോപ്പ്. ഇവിടെ വേറെ ബീഡിങ് കൊടുക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് flowerstand ആയിട്ട് ഉപയോഗിക്കാം. ഇതൊരു പെട്ടിയാന്ന് പെട്ടെന്ന് തോന്നുകയില്ല.
അത് ശരി. അപ്പോൾ വളരെ കൗശലപൂർവമായ ഒരുപാട് നിർമ്മിതികൾ രായപ്പൻ ചേട്ടൻ നടത്തുന്നുണ്ട്. ആ രായപ്പൻ ചേട്ടന്റെ ഓ, അത് ശരി.
ഇത് അതുപോലെ തന്നെ വേറൊരെണ്ണോ പണിയുക. ഇത് ഇതിനകത്തിട്ട് പണിതിരിക്കുന്ന ഇത് ജോയിന്റ് ഒന്നുമല്ല.
അതോ? ഓ ശരി. അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ ഒരു നിർമ്മാണം?
ഇത് ഇങ്ങനെ ഇരുന്ന് ചെറിയ ഉളിക്ക് കൊത്തി പണിയുന്ന ഇതിനകം.
എത്ര സമയം എടുത്ത് ഇത് നിർമ്മിക്കാൻ?
ഇത് ഒരു ദിവസം പണിയായത്.
അത് ശരി. എന്നാലും ഒരു ദിവസം കൊണ്ട് അത് വളരെ സൂക്ഷ്മമായിട്ട് പണിത് തീർത്തു അല്ലേ?
വളരെ ക്ഷമയോട് കൂടിയൊക്കെ. ഇതിന് ഇനിയിപ്പോ കാലിന്റെ തുളയൊക്കെ ഉണ്ട്.
എന്തായാലും രാജപ്പൻ ചേട്ടനെ പരിചയപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്.
ഇതുപോലെ തന്നെ കാല് ചെല്ലും.
ഇതുപോലെ flowerstand ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ആ, ഒരെണ്ണം. അതാ പെരുമ്പാവൂർ ഒരു ടീച്ചർ കൊണ്ടുപോയി.
അത് ശരി. രാജപ്പൻ ചേട്ടൻ എന്ന് പറയുന്ന ശില്പി എന്ന് വിശേഷിപ്പിക്കണോ അദ്ദേഹത്തെ? വളരെ സമർത്ഥനായിട്ടുള്ള ഇത്തരത്തിലുള്ള തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് ചിറക്കൽ രാജപ്പൻ ചേട്ടൻ. ഇടുക്കിയിലെ പണിക്കൻകുടിക്കടുത്ത് കൊമ്പിടിഞ്ഞാലിലെ രാജപ്പൻ ചേട്ടന്റെ വീട്ടിലെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നത്.